രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഇനി ബാക്കിയിരിക്കുന്നുള്ളൂ. പക്ഷേ ഈ ഈ വർഷത്തെ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും മോശമായ രീതിയിലൂടെയാണ് കടന്നു പോയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ആകെ ഡസ്പായി പോയ കുറേ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. ഒരു നല്ല ഓർമ്മകൾ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് സമ്മാനിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം അടുത്ത ഈ വർഷം ഞാൻ റിലേഷൻഷിപ്പിലെ കുടുംബ പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ നമ്മൾ ചെയ്യാത്ത ഒരുപാട് തെറ്റിന് പോലും ശിക്ഷകൾ അനുഭവിക്കേണ്ടതായി വന്ന ഒരു വർഷമായിരുന്നു. എൻ്റെ ഈ പ്രായത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഞാൻ വിഷമിച്ചിട്ടുള്ള ഒരു വർഷവും കൂടിയാണിത്. പക്ഷേ ഇരുപത്തഞ്ച് ഏറ്റവും മനോഹരമായ ഒരു വർഷമാക്കി മാറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പുതിയൊരു ബിസിനസ്സിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ താമസമുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളും രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് മക്കളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഒറ്റപ്പെട്ട ജീവിതമാണ് ആണ് ഞാൻ ജീവിക്കുന്നത്. ഞങ്ങൾക്കൊരു ഹെൽപ്പിനോ അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിനൊന്നും ആരുമില്ല. ഞങ്ങൾക്ക് അധികം അധികം സാമ്പത്തികമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾക്കിലേക്ക് വരാൻ ആരുമില്ല. സാമ്പത്തികം ധാരാളം ഉണ്ടാകുമ്പോൾ മാത്രമാണല്ലോ എല്ലാവരും ഈച്ച ഈച്ച ശർക്കരേൻ്റെ അകത്തേക്ക് പൊതിഞ്ഞു വരേണ്ടതുപോലെ ആളുകളുണ്ടാവുള്ളൂ. ഇത് പണമില്ലാത്തത് കൊണ്ട് നമ്മൾ ഒന്ന് ഒരു നമുക്ക് കിട്ടേണ്ട ബഹുമാനവും നമുക്ക് കിട്ടേണ്ട സ്നേഹവും തരാൻ പോലും എല്ലാവരും പിശുക്ക് കാണിക്കുന്ന പോലെയാണ് ബന്ധത്തിൽ നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും ഒക്കെ തോന്നിയിട്ടുള്ളത്. എന്നാലും ഇരുപത്തിനാല് എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് പോയി. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങി വെച്ചിട്ട് ഏകദേശം രണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷത്തോളം ആവാനായി. പക്ഷേ ഇതിലധികം വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒന്നാമത് എന്ത് ചെയ്യണോ എങ്ങനെ ചെയ്യണോ ഒന്നും അറിയില്ല. എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ ജീവിക്കാനൊരു മാർഗമാണല്ലോ എന്ന് കരുതി മാത്രം തുടങ്ങി വെച്ചതായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ടത് വിജയിപ്പിച്ച് പോകാൻ പറ്റുമെന്ന് എനിക്കൊട്ടും തോ ഒരു പ്രതീക്ഷയില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. വീഡിയോസ് എടുക്കാനോ ഒന്നും അറിയില്ല കാര്യമായിട്ട്. എന്തായാലും ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ എൻ്റെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വർഷമായി മാറ്റി കിട്ടണം എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനേക്കാളും നമുക്കാവശ്യം മാ മാനസികമായ സന്തോഷം, അതാണ് ആവശ്യം എന്നാണ് ഞാൻ കരുതുന്നത്.
അത് കിട്ടണമെങ്കിൽ തന്നെ നമ്മൾ അത്രയധികം ഇതായിരിക്കണം. ഒന്ന് സന്തോഷിക്കാന്ന് വെച്ച് കഴിയുമ്പോൾ അടുത്ത ഇടിത്തീ പോലെ വേറെ എന്തെങ്കിലും വന്നു കൂടും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ഈ സംസാരം നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? ചിലപ്പം ഞാനിത് പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യലുണ്ടാവില്ല. എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാണുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.